ആദ്യം ഞാൻ കുറച്ച് ഒച്ച വെച്ചായിരുന്നു ആളോട്.
ആ ആ
ആളത് കേട്ടില്ല വണ്ടി വരുന്ന ഇതിൽ.
ആ
പിന്നെ ആൾ വണ്ടി പോയ സമയത്ത് അനങ്ങാതെ എണീച്ച് കൂളായി നടന്നു പോകുന്നുണ്ടായിരുന്നു. വീഡിയോ എടുത്ത സമയത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഞാൻ സ്റ്റക്കായി പോയിരുന്നു.
ആ
അതിനുശേഷം എൻ്റെ നാല് ചങ്ങായിമാർക്ക് അയച്ചു കൊടുത്തു.
ആ പേരെന്താ?
എൻ്റെ പേര് ശ്രീജിത്ത്.
എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം?
ഇന്നലെ വൈകിട്ട് ഏകദേശം ഒരു അഞ്ച് മണിയായിട്ടുണ്ടാവും.
ആ, അപ്പോൾ നിങ്ങൾ ഈ പന്നിയൻപാറ ഭാഗത്തുള്ളത് തന്നെയാണ്?
നമ്മൾ ഈ നന്മ ചാരിറ്റബിൾ സൊസൈറ്റീൻ്റെ പ്രവർത്തകരാണ്.
ആ
നമ്മൾ വൈകുന്നേരം ഇവിടെ കൂട്ടായ്മയായിട്ട് ഇവിടെ ഉണ്ടാകാറുണ്ട്.
ആ
ആ സമയത്തായിരുന്നു ഈ ഇൻസിഡൻറ്റ്.
ആ
ഞാൻ കുറച്ചപ്പുറം മാറി നിന്ന് ഒരു ഫോൺ സംസാരിച്ചതിന് ശേഷം പെട്ടെന്നാണ് ഇത് കാണുന്നത്.
ഉം.
അപ്പോൾ തന്നെ ആ വീഡിയോ എടുത്തു ഞാൻ.
ഓക്കെ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എന്താ മനസ്സിൽ തോന്നിയത്?
പെട്ടെന്ന് ബേജാറായിരുന്നു.
ആ
ആൾ സ്ഥിരമായി നടന്നു പോകുന്ന ആളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വൈകുന്നേരം.
ആ
ഞാൻ കാണുന്ന സമയത്ത് ആൾ നടന്നു വരുന്നു. പെട്ടെന്ന് ഫോണെടുത്ത് താഴെ വെക്കുന്നു, കിടക്കുന്നു, വണ്ടി പോകുന്നു. വണ്ടി പോകുന്നതിന് മുന്നേ ഞാൻ വീഡിയോ എടുത്തായിരുന്നു, ക്യാമറ ഓണിലായിരുന്നു.
ആ
അപ്പോഴേക്കും എനിക്ക് ബേജാറായതുകൊണ്ട് വീഡിയോ പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. രണ്ട് മൂന്ന് ബോഗി പോയതിന് ശേഷമാണ് വീഡിയോ ഓണായത്, ഓണായി കിട്ടിയത്.
ഉം. ടെൻഷനായിരുന്നു മൊത്തത്തിലല്ലേ?
ആദ്യം ടെൻഷനായിരുന്നു. ആദ്യം ഞാൻ കുറച്ച് ഒച്ച വെച്ചായിരുന്നു ആളോട്.
ആ ആ ആ
ആളത് കേട്ടില്ല വണ്ടി വരുന്ന ഇതിൽ.
ആ
പിന്നെ ആൾ വണ്ടി പോയ സമയത്ത് അനങ്ങാതെ എണീച്ച് കൂളായി നടന്നു പോകുന്നുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കാണാമായിരിക്കും നിങ്ങൾക്ക്.
അതെ അതെ, വീഡിയോ ഉണ്ട്. ഓക്കെ, അതിപ്പം വലിയൊരു വൈറലായി മാറിയിട്ടുണ്ടാണ് ആ വീഡിയോ.
അതെ അതെ, കുറേ കോളുകളെല്ലാം വരുന്നുണ്ട്.
ആ, അതിനുശേഷം ഈ വീഡിയോയിൽ ഉള്ള ആളെ, പവിത്രൻ എന്ന് പറഞ്ഞ ആളെ കണ്ടിരുന്നോ?
ഇല്ലില്ല, അയാളൊന്ന് പോയി കാണും, വീട് എവിടെയാണെന്ന് അറിയില്ല.
അതെ അല്ലേ?
ആ,
ഓക്കെ, ഈ അടുത്തുള്ള ആൾ തന്നെയാണെന്ന് തോന്നുന്നല്ലേ പന്നിയമ്പാറ?
ഇതിന് കുറച്ച് അങ്ങോട്ടാണെന്ന് പറയുന്നു. അല്ല, സ്ഥിരമായിട്ട് വൈകുന്നേരം പോകുന്ന ആളാണ്.
സ്ഥിരമായിട്ട് ഇതിലൂടെ നടന്നു പോകുന്ന ആളാണോ? ആ ഹാ ആ, പരിചയമുള്ളോ മൂപ്പര്?
നമുക്കങ്ങനെ കണ്ട് പരിചയമുള്ളൂ.
നേരത്തെ പരിചയമുള്ള ആളാണോ?
ഇല്ലില്ല, അങ്ങനെ പരിചയമില്ല. ഇതിൽ പോകുന്ന കാണാം. നമ്മൾ സ്ഥിരമായിട്ട് ഈ ചാരിറ്റബിൾ സൊസൈറ്റീൻ്റെ കൂട്ടായ്മയായിട്ട് നമ്മളിവിടെ ഉണ്ടാകുന്നതാണ്.
ആ, ഈ ആർ പി എഫ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ? അപ്പോൾ അവർ
ആ, അവർ വന്നു ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് പോയി.
നിങ്ങളുടെ മൊഴിയെടുത്ത് പോയി.
ആ,
ഓക്കെ. അപ്പോൾ എന്താണ് ഇപ്പം ഇപ്പോൾ തോന്നുന്നത്, എങ്ങനെയാണ്?
അത് അത് വീഡിയോ എടുത്ത സമയത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഞാൻ സ്റ്റക്കായി പോയിരുന്നു.
ആ
അതിനുശേഷം എൻ്റെ നാല് ചങ്ങായിമാർക്ക് അയച്ചു കൊടുത്തു, സെൻഡ് ചെയ്തു.
ആ
പിന്നെ എങ്ങനെ ഇത് വൈറലായത് എനിക്കറിയില്ല.
അല്ല, അതിനുശേഷം നിങ്ങൾ പിന്നെ അതിന് ശേഷം അയാളെ നോക്കി മറ്റോ ചെയ്തിട്ടുണ്ടായിരുന്നോ? അയാൾ നടന്നു പോയതിന് ശേഷം ആണോ നിങ്ങൾ സ്റ്റക്ക് അയാൾ തന്നെ ഉണ്ടായിരുന്നു?
അല്ല അല്ല, അയാൾ കൂളായി നടന്നു പോയി. ഞാനത് അവരുടെ നിർത്താൻ വന്നു. പിന്നെ അതിലെ പോ ഒരു ഒരു കക്ഷി നടന്നു പോകുന്നുണ്ടായിരുന്നു. ആൾക്ക് ആദ്യം ഞാൻ കാണിച്ചു കൊടുത്തു, ഇപ്പോൾ നടന്ന സംഭവം ഇത് കണ്ടു എന്ന് പറഞ്ഞു.
ഉം. ആ
ആൾ കണ്ടപ്പം തന്നെ ഞെട്ടി.
ഉം. ഓക്കെ, ശരി.